നമസ്കാരം. ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കാത്തതിനാൽ വീടിന്റെ ചുമരിൽ സഹകരണ ബാങ്ക് അധികൃതർ ജപ്തി നോട്ടീസ് പതിപ്പിച്ചതിനെ തുടർന്ന് യുവാവിനെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. മൃതദേഹത്തിന് 4 ദിവസത്തെ പഴക്കമുണ്ട്. ജപ്തി നോട്ടീസ് മൂലമുള്ള മനോവിഷമത്തെ തുടർന്നാണ് യുവാവ് ജീവനൊടുക്കിയതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. കൊല്ലാട് മലമേൽക്കാവ് പുത്തൻപറമ്പിൽ KC Sunny പരേതയായ റോസമ്മ ദമ്പതികളുടെ മകൻ റെജി എബ്രഹാമാണ് മരിച്ചത്. എറണാകുളത്തേക്ക് പെയിന്റിംഗ് ജോലിക്കെന്ന് പറഞ്ഞു പോയ റെജി ലോഡ്ജിൽ മുറിയെടുത്ത ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കോട്ടയത്തെ ലോഡ്ജിൽ നിന്നും ഇന്നലെ രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. 11 വർഷം മുൻപ് റെജിയുടെ പിതാവ് KC Sunny Kollad service സഹകരണ ബാങ്കിൽ നിന്നും 1.5 ലക്ഷം രൂപ ഇളയ മകളുടെ വിവാഹത്തിന് വായ്പയെടുത്തിരുന്നു. സണ്ണിക്കിപ്പോൾ 69 വയസ്സുണ്ട്. റെജിയാണ് പെയിന്റിംഗ് ജോലിക്കും മറ്റും പോയി കുടുംബം പുലർത്തിയിരുന്നത്. രണ്ടാഴ്ച മുൻപാണ് നോട്ടീസ് വന്നത്. ഒന്നാമത്തെ നോട്ടീസിൽ ഇതുവരെയുള്ള കുടിശ്ശിക തുക 4.35 ലക്ഷം രൂപ അടയ്ക്കണമെന്നും സ്ഥാവര ജംഗമ വസ്തുക്കൾ ജപ്തി ചെയ്യുമെന്നുമാണ്. രണ്ടാമത്തെ നോട്ടീസിൽ എടുത്ത തുകയും തുടർന്നുള്ള പലിശയുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നും ബന്ധുക്കൾ പറയുന്നു. കോട്ടയം താലൂക്ക് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന്റെ പേരിലുള്ള നോട്ടീസാണ് ചുമരിൽ പതിപ്പിച്ചിരിക്കുന്നത്. കിടപ്പാടം നഷ്ടപ്പെടുമെന്നായതോടെ റെജി പൊതുപ്രവർത്തകരെയും ബാങ്കിനെയും സമീപിച്ച് കൂടുതൽ സമയം നേടാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതോടെ റെജി കടുത്ത മനോവിഷമത്തിലായി. എറണാകുളത്ത് പെയിന്റിംഗ് ജോലിക്കെന്ന് പറഞ്ഞാണ് റെജി വീട്ടിൽ നിന്നിറങ്ങിയത്. കഴിഞ്ഞ 3 ദിവസമായി ബന്ധുക്കളും സുഹൃത്തുക്കളും ഫോണിൽ വിളിച്ചെങ്കിലും എടുത്തിരുന്നില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെസ്റ്റ് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA വീട്ടിലെത്തി തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് കുടുംബത്തിന് പിന്തുണ നൽകുമെന്ന് ഉറപ്പ് നൽകി. സംസ്കാരം ഇന്ന് രാവിലെ 10-ന് പനച്ചിക്കാട് പഞ്ചായത്ത് പൊതുശ്മശാനത്തിൽ നടക്കും. മരിച്ച റെജി എബ്രഹാമുമായി കൊല്ലാട് സർവീസ് സഹകരണ ബാങ്കിന് ബന്ധമൊന്നുമില്ലെന്നും KC സണ്ണിയാണ് ബാങ്കിന് പണമടയ്ക്കാനുള്ളതെന്നും മറിച്ചുള്ള പ്രചാരണം ശരിയല്ലെന്നും ബാങ്ക് അധികൃതർ അറിയിച്ചു. കൊല്ലാട് സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും ജപ്തി നടപടി നേരിടുന്നവരുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ 10-ന് ബാങ്കിന് മുന്നിൽ സമരം നടത്തും.